നമ്മുടെ വീട്ടിൽ കറവ പശുക്കൾ ഒമ്പതാണ്. ആലപ്പുഴ ആദ്യമായിട്ട് കോവിഡ് വന്ന എനിക്കാണ്. എനിക്ക് കോവിഡ് വന്ന മുനിസിപ്പാലിറ്റിക്കാർ പറഞ്ഞ് ആ പാലൊന്ന് പുറത്ത് കൊടുക്കരുത്, ആ പാലിന് എന്ത് നഷ്ടപരിഹാരം വേണം നിങ്ങൾക്ക് തരാം മുനിസിപ്പാലിറ്റി. അവസാനം മുനിസിപ്പാലിറ്റി മൃഗസംരക്ഷണ വകുപ്പുമായിട്ട് കയറി ഇറങ്ങി നടന്നിട്ട് ഇവർ ഏഴായിരം രൂപയുടെ കാലിത്തീറ്റ നമുക്ക് തന്നു. അതോടുകൂടി കടം കയറി കുത്തുവാളയെടുത്ത ആ സാഹചര്യത്തിൽ വെട്ടുകാർക്ക് കൊടുക്കേണ്ട അവസ്ഥ വന്ന് കടം മേടിച്ചവന് കൊടുക്കാനുള്ള ബാധ്യത തീർക്കാൻ വേണ്ടി ക്ഷീരവികസന വകുപ്പിൽ നിന്ന് മൂന്ന് ചാക്ക് കാലിത്തീറ്റ ഫ്രീ ആയിട്ട് തന്നു. തന്നതിന് ശേഷം അവർ ദേശാഭിമാനി പത്രത്തിൽ വാർത്ത കൊടുത്തു, കറുകൽ പൊടിയിൽ മൂന്ന് ചാക്ക് കാലിത്തീറ്റ ക്ഷീരവികസന വകുപ്പിൽ നിന്ന് ഫ്രീ ആയിട്ട് കൊടുത്തു. ഡി വൈ എഫ് പിള്ളേർ പുല്ലും കച്ചിയും കൊണ്ടു, കച്ചി കൊണ്ട് തന്നില്ലേ പുല്ലുമൊക്കെ കൊണ്ട് തന്നവർ തന്ന കാര്യം തരാതിരിക്കുമെന്ന് പറയത്തില്ല. അവസാനം ക്ഷീരവികസന വകുപ്പിൽ നിന്ന് വിളിച്ചെന്നും പറഞ്ഞാൽ പൈസ ഞങ്ങൾക്ക് വേണം ചേട്ടാ. നമ്മൾ വിചാരിച്ച ആപത്ത് സമയത്ത് ഉപകരിച്ചില്ല, ഫ്രീ ആയിട്ടെന്ന വാക്കൊന്നും അവരുടെ വായിന്ന് വരുന്നില്ല. അവസാനം ഈ മൂന്ന് ചാക്ക് കാലിത്തീറ്റ പൈസ നമ്മൾ കൊടുക്കേണ്ടി വന്നു.
കൊടുക്കേണ്ടി വന്നു.
മുനിസിപ്പാലിറ്റിയുടെ പുറകെ നടന്നിട്ട് ആരും മൈൻഡ് ചെയ്തില്ല. മൃഗസംരക്ഷണ മൃഗാശുപത്രി ചെന്നപ്പോൾ അവർ പറഞ്ഞു മുനിസിപ്പാലിറ്റി തന്നാലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഫണ്ടില്ല. അതാ പറയുന്ന കാര്യം. നമ്മുടെ കാര്യം അവതാളത്തിലായി. ഈ അനുഭവം നാളെ ആർക്കും ഇവരാരും വാക്ക് കേട്ട് വിശ്വസിച്ച് മുന്നോട്ട് പോരുത്. അവൻ്റെ കാര്യം കട്ടപ്പോയ
ചേട്ടനിപ്പോ ഒരു ആടിന്റെ കർഷകനല്ലേ?
ആടിൻ്റെ കട്ട.
അതിനു വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്?
അതെ അതെ, വിലക്ക് പുല്ലെടുത്ത് ഇപ്പോഴും പശുവുണ്ട്.
ഇപ്പോഴും ദേ വിലക്ക് പുല്ലൊക്കെ എടുത്ത് എടുത്ത് കൊണ്ടുപോവല്ലേ ഈ വണ്ടിയില്.
വിലക്ക് പുല്ലെടുത്ത് ഇത്ര ആടിനെ പോറ്റി വൈ എൻ്റെ വൈ ആൾക്കാർ കണ്ട് കഷ്ടപ്പെട്ട് ജീവിക്കുക. ആരൊക്കെ ഇത് ചൂഷണം ചെയ്ത് പത്ത് പൈസ എടുക്കുന്ന കഴാപകല് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഭാര്യ, പിള്ളേരാരുമില്ല.
ഈ കൃഷിക്ക് വേണ്ടി, ഈ ആടിന്റെ കൃഷിക്ക് വേണ്ടി ചെയ്തിട്ടാണ് ഇത്ര അനുഭവം ഉണ്ടായത്.
ആ അനുഭവം ഉണ്ടായത് പശുവിൻ്റെ പശുവിൻ്റെ കൃഷിക്ക് വേണ്ടി. ആ ഒമ്പത് പശുവായിരുന്നു.
പശുവിന്റെ കൃഷിക്ക് വേണ്ടി. പശുവും ഉണ്ട്, ഇപ്പൊ ആടും ഉണ്ട് നിലവിൽ. ഇപ്പൊ മൃഗത്തിന്റെ ഇതിനു വേണ്ടിയാണ് ഈ അവസ്ഥ ഉണ്ടായത്.
ആട് ഇപ്പോൾ ഒരു പശുവുണ്ട്, ആടുമുണ്ട്. അത് ആ അവസ്ഥ വന്ന് വിലക്കെടുത്ത് ആ കൊണ്ടുവന്ന് ആ വിലക്കെടുത്തിട്ട് നമ്മൾ മുണ്ടാമ്പ്രാണ്ടിക്ക് കൊണ്ട് കൊടുക്കുക.
ഇപ്പോഴും ഈ വിലക്കെടുത്തല്ലേ കണ്ടാ, ഇപ്പൊ ഒരു ബോട്ടുകാരൻ കൊണ്ടുവന്ന് കോട്ടയത്ത് നിന്ന് കൊണ്ടുവന്ന പുല്ല അത് ചേട്ടൻ ഇവിടെ വന്ന് വിലക്കെടുക്കുമല്ലേ അതിനെ വളർത്തുന്ന. അതിനെതിരെ പോയപ്പോഴാണ് ചേട്ടൻ ആരിൽ നിന്നാണ് മോശം അനുഭവം ഉണ്ടായത്,
ലാ ആ എങ്ങനെ ആ ഇത്
ഈ മോശം അനുഭവം ഉണ്ടായത്.
ആശാവന മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് അവരൊക്കെ പറഞ്ഞ് പൈസ മുനിസിപ്പാലിറ്റി ഞങ്ങൾക്ക് തന്നാലേ നമുക്ക് തരാൻ പറ്റത്തുള്ളൂ. മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണ് ചെല്ലുമ്പോൾ ചെയർപേഴ്സൺ പറഞ്ഞ് ഫണ്ടില്ല. ആദ്യമൊക്കെ പറയാം അണ്ണാ എല്ലാം ഞാൻ പാസ്സാക്കി വിട്ടിട്ടുണ്ട്. പാസ്സാക്കി വിട്ട ഫണ്ട് തരാം. നമ്മൾ കടം കയറി കൂത്തുവാള ഇട്ടിട്ട് നാറി പെണ്ണുമ്പുള്ള താലിമാല വരെ വിറ്റ്. ആദ്യം പണം വെച്ച് അവസാനം പലിശ കൊടുക്കാൻ നിവൃത്തിയില്ലാന്ന് വേറെ പൈസ മേടിച്ച് ആ താലിമാല പണയത്തിൽ നിന്ന് എടുത്ത് വിറ്റ്.
ഇതൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അല്ലേ?
ആ
ഈ ഇങ്ങനെ ഓരോ ഫാം ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതിന് കുറെ കഷ്ടപ്പാടുണ്ട്. ഇതൊന്നും ആരും കാണുന്നില്ല.
കഷ്ടപ്പെടാം, അതൊന്നും ആർക്കും അറിയത്തില്ല.
ഇതിന്റെ പേര് നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഉണ്ട്, അതും അവർ കട്ടും ചെയ്ത് കളഞ്ഞ്
അത് കട്ട് ചെയ്തിട്ട് അല്ലാത്ത ഭാഗങ്ങൾ വിട്ടിട്ടുണ്ട്.
അവർ അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം ഇട്ടു.
ആ അഞ്ചെട്ട് പത്ത് യൂട്യൂബ് ചാനലുകാർ വന്നിട്ടുണ്ട്.